You are watching T V Next.
ഞാൻ അടി കൊടുത്ത പയ്യ bank Mahindra finance. Hello, Mahindra finance എവിടെ? എനിക്കറിയാമോ?
പാറശ്ശാല സർക്കിളിനെ സസ്പെൻഡ് ചെയ്യൂ അധികാരികളെ. കള്ളനെ സംരക്ഷിക്കുന്ന കള്ളനെ സംരക്ഷിക്കുന്ന സർക്കിളിനെ പിരിച്ചുവിടൂ. സിന്ദാബാദ് സിന്ദാബാദ്. കൊല്ലാൻ വന്ന ഗുണ്ടകളെ സംരക്ഷിക്കുന്ന സർക്കിളിനെ ചെയ്യൂ സർക്കാരെ. അധികാരികളെ സർക്കാർ സസ്പെൻഡ് ചെയ്യൂ. സിന്ദാബാദ് സിന്ദാബാദ്. D I N S Zindabad. സിന്ദാബാദ് സിന്ദാബാദ്. നാടാർ മക്കൾ സിന്ദാബാദ്. സസ്പെൻഡ് ചെയ്യൂ, സസ്പെൻഡ് ചെയ്യൂ. പാറശാല സർക്കിളിനെ സസ്പെൻഡ് ചെയ്യൂ അധികാരികളെ. സിന്ദാബാദ് സിന്ദാബാദ്. D I N S Zindabad. Zindabad Zindabad. Nadar മക്കൾ സിന്ദാബാദ്.
സഹോദരങ്ങളെ, ജനങ്ങൾക്ക് ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്ന തരത്തിലായിട്ടും നമുക്ക് ഇത്തരുണത്തിലൊരു പ്രതിഷേധം ഇവിടെ നടപ്പാക്കേണ്ടി വന്നത്, ഒരു ഗുണ്ടയാല് ക്രൂരമായി ആക്രമിക്കപ്പെട്ട് മരണത്തിൽ നിന്ന് രക്ഷപ്പെട്ട ഒരു ചെറുപ്പക്കാരൻ, ഈ നിൽക്കുന്ന ജെയ്സൺ, ഈ നിൽക്കുന്ന അധികാരികളുടെ മുന്നിൽ കഴിഞ്ഞ മൂന്നാഴ്ചയായി കേഴുകയാണ്. ഇവന്മാരാണോ പോലീസാണോ അതോ തെരുവ് ഗുണ്ടകളുടെ നേതാക്കളാണോ എന്ന് ഞങ്ങൾക്കറിയണം. ഒരു ജനസമൂഹത്തിന്റെ നീതി നിഷേധിക്കപ്പെട്ടവന്റെ കരച്ചിലിന്റെ മറുപടി പറയിക്കാനാണ് ഞങ്ങളിവിടെ വന്നത്. മനുഷ്യ മനസാക്ഷി മരവിക്കുന്ന തരത്തിലാണ് ഇവിടുത്തെ സർക്കിൾ എന്ന് പറയുന്ന ഏമാൻ സജി ഈ ചെറുപ്പക്കാരനോട് പെരുമാറിയത്. നിരവധി തെളിവുകൾ കൈമാറി. എന്തിനേറെ പറയുന്നു, ആ ഗുണ്ട രാജൻ എന്ന് പറയുന്ന ഗുണ്ട മൂന്നാഴ്ച മുമ്പ് പറഞ്ഞു അത്രേ, ദിവസങ്ങൾക്കകം ജെയ്സനെ വെട്ടി ഞാൻ വീഴ്ത്തും. അത് ചുമ്മാതങ്ങ് പറഞ്ഞതല്ല, ഫോൺ വഴി പറഞ്ഞത്, റെക്കോർഡഡാ, തെളിവുണ്ട്. അത് സഹിതം കൈമാറി എന്നാണ് ഞാൻ അറിഞ്ഞത്. എന്നിട്ടും സർക്കിൾ ഏമാൻ അനക്കമില്ല.
അതൊക്കെ പോട്ടെ, ഈ രാജൻ എന്ന ഗുണ്ട ഈ ഗുണ്ടാ പ്രവൃത്തി ചെയ്യുന്നതിനും തൊട്ടു മുമ്പ് നിരവധി പേരോട് പറഞ്ഞിട്ട് പറഞ്ഞിട്ടുണ്ടത്രേ, പാറശാല സർക്കിളിരിക്കുന്ന സമയം വരെയും എന്റെ ഒരു രോമത്തിലൊരും തൊടുന്നില്ലെന്ന്, തൊടത്തില്ല എന്ന്. അത്രയേറെ ആത്മബന്ധമുള്ളതുപോലെ രാജൻ ഫോൺ വഴിയും അല്ലാതെയും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ആക്രമണത്തിന്റെ, ഈ കൊലപാതക ശ്രമത്തിന്റെ തിരക്കഥ തയ്യാറാക്കിയത് ഈ സർക്കിളും കൂടെ അല്ലേ എന്ന് ഞങ്ങൾക്ക് സംശയമുണ്ട്. റൂറൽ എസ് പിക്ക് ഞങ്ങൾ പരാതി അയക്കുന്നുണ്ട്, ഡി ജി പിക്ക് അയക്കുന്നുണ്ട്. ഇയാളിനി സർക്കിളായി തുടരണോ അതോ ജയിലഴികൾക്കുള്ളിൽ പോണോ എന്ന് തീരുമാനിക്കും. ജനാധിപത്യം തകർക്കപ്പെട്ട് നശിക്കപ്പെട്ട് കേഴുന്ന ചെറുപ്പക്കാരൻ നീതി നിഷേധിക്കപ്പെട്ട് ഇരുപത്തിയൊന്നാം ദിവസം ഒരു പ്ലക്കാർഡ് കഴുത്തിലേന്തി ഇവിടെ വന്നതിന്റെ സ്റ്റേഷന്റെ നീതിയുടെ ശ്രീകോവിലിന്റെ മുന്നിൽ വന്ന് നിന്ന് കേണു, എന്നെ ഇനിയും തല്ലിക്കൊല്ലല്ലേ, എനിക്ക് ജീവിക്കണം, എനിക്ക് ഭാര്യയും മക്കളുമുണ്ട്, എനിക്ക് നീതി നടപ്പാക്കണം. ഈ നിൽക്കുന്ന സജിമോൻ എസ് ഐ സർക്കിൾ എന്താ ചെയ്യുന്നറിയണ്ടേ? ആ ചെറുപ്പക്കാരനെ സ്നേഹിച്ച് വാ പറയാന്ന് പറഞ്ഞ് തട്ടി അകത്താക്കി. എവിടെ നടക്കും? ഇതെന്താ പഞ്ചാബോ കാശ്മീരോ, ഇതെന്താ യു പിയോ ബീഹാറോ? എന്നിട്ട് വൈകുന്നേരം ഞങ്ങൾക്കൊരു ഭീഷണി, നിങ്ങൾ പത്തോ ഇരുപത്തഞ്ചോ എണ്ണം വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ തൂക്കി അകത്തിട്ട് കാണിക്കും. ഞങ്ങൾക്ക് ആളെ കൂട്ടാൻ അറിയാഞ്ഞിട്ടല്ലോ സർക്കിള്, ഞങ്ങൾക്ക് ഇതിന്റെ ഏഴിരട്ടി ആളെ കൂട്ടാൻ അറിയാം. ഇരുപത്തഞ്ചെണ്ണ കൊണ്ടുവന്നതിന് തന്നെ നീ തട്ടി അകത്തിടെ. അത് കാണാനാ വന്നത്. നീ എന്താ വിചാരിച്ച? സ്നേഹത്തിലും പ്രേമത്തിലും വൈകുന്നേരം ഫോൺ വഴി മൊഞ്ചുമ്പോ നിന്റെ സർക്കിൾ പദവി കണ്ട് അഹങ്കരിച്ചോ അല്ലെങ്കിൽ പേടിച്ചിട്ടോ താഴെ വീഴുന്നവരാണെന്നോ? അങ്ങനെയൊന്നും ഭയന്ന് നിന്നെയൊന്നും ഭയന്നു പോകാനല്ല വന്നത്. ഫണ്ടുകൾ വാങ്ങി നിങ്ങളുടെയൊക്കെ ഓച്ചാനിച്ചിരിക്കുന്ന സംഘടനക്കാർ ഏറെ കാണും. ഇത് വേറെ സംഘടനയാ. പ്രിയപ്പെട്ടവരെ, ഇത്രയും അവരോട് പറഞ്ഞതാ. അത്രയേറെ ആത്മവിഷമമുണ്ട് ഞങ്ങൾക്ക്. ഇവിടെയുള്ള ഓരോ പോലീസുകാരനും പറയുന്നു അവനെ മനഃപൂർവ്വം പിടിക്കാത്തതാ. സർക്കിൾ അവന്റെ ചെവിയിൽ എത്തുന്നില്ലേ? നിരവധി കേസുകളിലെ പ്രതിയായിട്ടുള്ള രാജനെ അയാളുമായിട്ട് ഇയാൾക്ക് എന്താ കൂട്ടുകച്ചവടം? ഞാൻ കാണാൻ ശ്രമിക്കുന്നു, ഡി എസ് പി പിടിയേരുന്നില്ല, D Y S P phone എടുക്കുന്നില്ല. അല്ലെങ്കിൽ ഒറ്റ കോളിൽ മൂന്നാമത്തെയോ നാലാമത്തെയോ റിങ്ങിൽ ആ പറയൂ ജോയി എന്നോ അല്ലേ പറയൂ സഹോദരൻ എന്ന് പറയുന്ന ഡി വൈ എസ് പി നാല് ദിവസമായിട്ടും ഫോൺ എടുക്കുന്നില്ല. എന്റെ വീട്ടിൽ അരി വാങ്ങാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ട് അഞ്ഞൂറ് രൂപ വാങ്ങിക്കാനായിട്ട് ഡി എസ് പിയുടെ ഓഫീസിൽ പോയതല്ല. അതിനി മരിക്കണം പുന്നക്കാട് ജോയി. തെരുവിൽ പാവപ്പെട്ടവന് നീതി നിഷേധിച്ചപ്പോ, ഒരു കൂട്ടം ഗുണ്ടകളെ തല്ലിക്കൊല്ലാൻ ശ്രമിച്ചപ്പോ വേദനയോടുകൂടി നിൽക്കുന്ന ആ ചെറുപ്പക്കാരനെ നീയൊക്കെ തട്ടി അകത്താക്കിയില്ലേ? അത് ചോദിക്കാനും അതിന് കാരണം പറയിക്കുവാനാണ് ഡി എസ് പി നടത്തി വന്നത്. ഡി എസ് പി ഫോൺ എടുക്കുന്നില്ല എന്ന് മാത്രവുമല്ല, കാണാൻ പോലും നിഷേധിക്കൂ. ഇത് ഇത് ജനാധിപത്യ രാജ്യമാണ്. നിങ്ങളൊക്കെ പോകേണ്ടിയിരുന്ന വല്ല ബീഹാറിലോ യു പിയിലോ ഒക്കെയാണ്. ഇവിടെ ഇത് നടക്കില്ല. ഇവിടെ നിങ്ങളല്ല ഫൈനൽ അധികാരികൾ. നിങ്ങൾക്ക് മേഖലയിൽ വേറെ അധികാരികളുണ്ട്. വളരെ വിഷമത്തോടെയാണെങ്കിലും പറയാതിരിക്കാൻ നിർവാഹമില്ല. അത്രയേറെ വിഷമമുണ്ട്. സത്യസന്ധരായ പോലീസുകാരാൽ നിറഞ്ഞ കേരളത്തിലെ പോലീസ് സേനയിലെ ഈ സജിമോനെ പോലുള്ള പുഴുക്കുത്തുകളാണ് പോലീസ് സേനയിലെ ശാപം. മുഖ്യമന്ത്രി രാവിലെ ഉയർന്നാൽ വൈകുന്നേരം ഉണർന്നാൽ വൈകുന്നേരം വരെ അല അലക്കാറുണ്ടല്ലോ, പുഴുക്കുത്തുകളെ ക്രിമിനലുകളെ പുറത്താക്കും. എന്താ ഇതൊന്നും കാണുന്നില്ലേ? അതോ ഇനി മുഖ്യമന്ത്രിയും പടിപറ്റുന്നോ? ഞങ്ങൾക്ക് അത്രയേറെ സംശയമുണ്ട്. ഡി വൈ എസ് പി ഞങ്ങളിൽ നിന്ന് ഒളിച്ചു മാറുമ്പോൾ ഡി വൈ എസ് പിക്കും തിരക്കഥയുടെ പിന്നിൽ പങ്കുണ്ടോ എന്ന് ഞങ്ങൾ സംശയിക്കുന്നു. ജനാധിപത്യ രീതിയിലുള്ള സമരമാർഗമാണ് നമ്മൾ അവലംബിച്ചത്. ഞങ്ങൾക്ക് ഈ ചെറുപ്പക്കാരന് നീതി ഉറപ്പാവണം. ഇന്നത് ഒരു സൂചനാ സമരമാണ്. ഈ സൂചനാ സമരം കണ്ട് നിങ്ങൾ പഠിച്ചില്ല എങ്കിൽ, ആ പ്രതികളെ കയ്യായം വെച്ച് നിങ്ങൾ കോടതിക്ക് ഹാജരാക്കിയില്ലെങ്കിൽ നിങ്ങൾ വിഷമിക്കണ്ട. ദക്ഷിണേന്ത്യ നാടാർ സംഘത്തിലെ ചെറുപ്പക്കാർക്ക് ആ പ്രതിയെ കൈകാര്യം ചെയ്യാനും തൂക്കിയെടുത്ത് അധികാരികളുടെ മുന്നിൽ എത്തിക്കാനുള്ള ചങ്കൂറ്റവും പവറുമുണ്ട്. ചുമ്മാ ഗീർവാണമെന്നും പറയല്ല, ചെയ്ത് കാണിച്ചിട്ടുണ്ട്. പിന്നെ നിങ്ങൾ തട്ടിത്തടവി കോടതി കൊണ്ടാക്കുമ്പോൾ ചിരിച്ചു കളിച്ചു പോകുമെങ്കിൽ ഞങ്ങളുടെ പിള്ളേരാണ് പിടിക്കുന്നതെങ്കിൽ കൊണ്ടുപോയേണ്ട കോടതിയിലായിരിക്കില്ല, നേരെ മെഡിക്കൽ കോളേജിലേക്കായിരിക്കും. അത് ഓർത്തു വെച്ചോ. ആ തരുണത്തിലേക്ക് ഇട്ടു. ഞങ്ങളുടെ ക്ഷമയെ പരീക്ഷിക്കരുത്. അളമുട്ടിയാൽ ചേരയും കടിക്കും. നിങ്ങൾ അഹങ്കരിക്കരുത്. പാവപ്പെട്ടവന് നീതി കൊടുക്കുവാനായി ഭാഗ്യമായി കിട്ടിയ പുണ്യമായി കിട്ടിയ അവതാര അവതാരമാണ് ഈ നിങ്ങൾക്ക് ഈ കിട്ടിയ വേഷങ്ങളെല്ലാം. ഈ വേഷം വച്ചിട്ട് സാമൂഹ്യ നീതി നടപ്പാക്കണം, തുല്യനീതി നടപ്പാക്കണം. നാടാർ സമുദായത്തിലെ ആളുകൾക്കായിട്ട് പ്രത്യേക പ്രിവിലേജ് ഒന്നും വേണ്ട. നമ്മളെല്ലാവരും മനുഷ്യരാണ്, തുല്യരാണ്. തുല്യനീതി ഉറപ്പാക്കണം. അല്ലാതെ വല്ലവന്റെ കിഴിക്കെട്ടുകളും പണത്തിന്റെ കട്ടികളും വീട്ടിൽ കൊണ്ടുവന്നെത്തിക്കുമ്പോ നീതി നിഷേധിച്ചാൽ തെരുവിൽ ചോദ്യം ചെയ്യും. അതൊരു പാഠമാക്കാനാണ് ഇവിടെ വന്നത്. നിങ്ങൾക്ക് പുണ്യകാര്യങ്ങൾ ചെയ്യാൻ, പാവപ്പെട്ടവനെ കേഴുന്നവനെ സഹായിക്കാൻ കൂടെയാണല്ലോ ഈ വസ്ത്രം. ഈ വസ്ത്രമിട്ടുകൊണ്ട് നിങ്ങളോട് പറയാം, വിഷമമുണ്ടെങ്കിലും പറയാൻ വയ്യ, പറയാതിരിക്കാൻ വയ്യ. തെണ്ടിത്തരം കാണിക്കരുത്. തെണ്ടിത്തരം കാണിച്ച് അഹങ്കരിച്ച് നടന്ന ഒരുവൻ മുമ്പ് ഇവിടെ ഉണ്ടായിരുന്നല്ലോ, പോയല്ലോ. മരിച്ചവനെ കുറിച്ച് പറയുന്നത് ഞങ്ങൾക്ക് വിഷമാ. പറയാൻ പാടില്ല, ഞങ്ങൾ പഠിപ്പിക്കുന്നത് അതാ. പക്ഷെ പറയാതിരിക്കാൻ നിർവാഹ നിർവാഹമില്ല. മുക്കിന് മൂലയ്ക്ക് ഏജന്റന്മാരെ വെച്ചിട്ടുണ്ടായിരുന്നു പിരിവിന്. ഏഴും എട്ടും പോലീസുകാർ മത്തിയിൽ പിരിവ് ഏമാന് കൊടുക്കാൻ. എന്നിട്ട് പറയുന്നത്ര ഇതെല്ലാം എനിക്കല്ല, പല പാർട്ടിക്കാർക്ക്. അതെന്താവട്ടെ, അവസാനം പിരിച്ച് പിരിച്ച് പാവപ്പെട്ടവനെ മതിൽ കിട്ടാൻ അമ്പതിനായിരം കൊട്ടേഷൻ പക്ക കൊട്ടേഷനായി മാറി. അവസാനം ഗതികെട്ട് അവസാനം സംഭവിച്ച എന്താ? അവസാനമായിട്ട് ഒരു കുടുംബത്തിൽ രണ്ട് പിള്ളേരെയും അമ്മയും വഴിയാധാരമാക്കിക്കൊണ്ട് സനം നൽകുന്ന ചെറുപ്പക്കാരനെ ഒരു വണ്ടിയുടെ മുന്നിലേക്ക് വലിച്ചെറിഞ്ഞു കൊല്ലാനുള്ള തന്റെ ഇടം പോലും ആ കാക്കിയുടെ പവർ കൊണ്ട് കാണിച്ചു.
എന്നിട്ടെന്താ സംഭവിച്ചത്? മേളിലൊരു ശക്തിയുണ്ട്, അത് അന്തിമമാ. നിങ്ങളുടെ ഇതൊന്നുമല്ല ശക്തി. ആ ശക്തിക്ക് താഴെ നിന്നും വേണം നിങ്ങൾ നീതി നിർവഹണം നടത്തുവാൻ. അവസാനം അലഞ്ഞില്ലേ, ഒളിച്ചോടിയില്ലേ? ജനങ്ങൾ അഭിമുഖീകരിക്കാനാവാതെ ഗ്ലാസിന്റെ ഡോർ താഴ്ത്തിയിട്ട് ഒളിച്ചിരുന്ന് മൂന്നോളം നാൾ യാത്ര ചെയ്തില്ലേ? അവസാനം സംഭവിച്ചെന്താ? അലഞ്ഞു തിരിയുന്ന പേപ്പട്ടിയെ പോലെ ഭക്ഷണം കഴിക്കാതെ വെള്ളം കുടിക്കാതെ പാതിരാത്രിയിൽ സ്വന്തം മതിൽ ചാടിക്കിടന്ന് സ്വന്തം തൊഴുത്തിൽ വന്ന് ചാക്ക് അഴുക്ക അഴുക്ക വേസ്റ്റ് നിറഞ്ഞ അഴുക്ക തുണിയിൽ കെട്ടിത്തൂങ്ങി ചാകേണ്ടി വന്നില്ലേ? അഹങ്കാരത്തിനൊരു പരിധിയുണ്ടെന്ന് കാലം തെളിയിച്ചിട്ടുണ്ട്. നിങ്ങളെപ്പോലുള്ള ഉദ്യോഗസ്ഥർ മനസ്സിലാക്കണം. നിങ്ങൾക്ക് അഭിമാനം പഠിച്ചു തന്നെയാണ് നിങ്ങൾ നേടിയത്. സംവരണം നിങ്ങൾക്ക് അവകാശപ്പെട്ടത് അങ്ങനെ കൊണ്ട് തന്നെയാണ് നിങ്ങൾക്ക് നേടിയത്. പക്ഷെ അത് പാവങ്ങളെ നീതി നിഷേധിക്കപ്പെട്ടവനെ സഹായിക്കാനും കൂടിയാ. അല്ലാതെ അവനെ അടിച്ചമർത്തി നിങ്ങൾക്ക് പണം കൊയ്യാനല്ല, നിങ്ങൾക്ക് അതിസമ്പന്നനാകാനല്ല. അതെത്ര നേടിയാലും നിലനിൽക്കില്ല. അതാ സർക്കാർ ആ പഴയ മുൻ ഡി എസ് പി തെളിയിച്ചു തന്നല്ലേ? എന്താ പറഞ്ഞത്? ഞാനിവിടെ ഇനിയും ഇരിക്കും, ഇരുന്നു കൊണ്ട് I P S നേടും. ദേ റെഡിയായിക്ക് പോളിഷ് ചെയ്തുകൊണ്ടിരിക്കുക I P S മേലേക്ക് അയക്കാൻ. ഞാനത് വിഷമത്തോടെ പറയുന്നത്. പറയാൻ താല്പര്യമുള്ള ഒരു മരണപ്പെട്ട ആളിനെ കുറിച്ച് പറയുവാൻ പാടില്ല. പക്ഷെ അത്രയേറെ തിമിർത്താടി അയാളെ ഈ നാട്ടിലെ പാവങ്ങളെയൊക്കെ വെല്ലുവിളിച്ചു, വിലയിട്ടു, കച്ചവടം ഉറപ്പിച്ചു. ഞങ്ങള് ജനാധിപത്യ രീതിയിൽ ഒരു സൂചനാ സമരം എന്ന് നടത്താൻ വന്നതാ. നിങ്ങളുടെ ആരെയും ബാരിക്കേഡ് മറിക്കാനോ മറ്റൊന്നുമല്ല. പക്ഷേ ഇവിടെ ഒരു സംസാരം വന്നു, പത്തോ ഇരുപത്തഞ്ചോ എന്നാൽ തൂക്കിയിടാനുള്ള സെല്ലൊക്കെ ഉണ്ടത്രേ. ഞങ്ങൾ അതിനും തയ്യാറായി വന്നതാ. ഞങ്ങളെ പിടിക്കാൻ പാടൊന്നുമില്ല, ഞങ്ങളാരും ആക്രമിക്കുകയില്ല, ഞങ്ങൾ ഓടുകയുമില്ല. നിങ്ങളിവിടെ കാണിച്ച വൃത്തികേടുകൾ ഞങ്ങൾ രാവിലെ തൊട്ട് കാണുക. കൊച്ചു ചെറുപ്പക്കാർ പ്രകടനത്തിന് വന്നു നിന്നപ്പോ അവരുടെ അഡ്രസ് പഠിച്ച് പിടിപ്പിച്ച് വാങ്ങിയിട്ട് രക്ഷിതാക്കളെ വിളിക്കുന്നു, ഇപ്പൊ റിമാൻഡ് ചെയ്യും, വേണമെങ്കിൽ മോനെ തിരിച്ചു വിളിച്ചോ. ഇതെന്ത് പോലീസ് പണിയാ? നിങ്ങൾക്ക് പറ്റിയ രാഷ്ട്രീയക്കാരന്റെ പണിയാ, അല്ലെങ്കിൽ ഗുണ്ടകളുടെ ഏജന്റ്. അതൊക്കെയാ നിങ്ങൾക്ക്. ഇതിപ്പോ ഏജന്റ് പണിയാ നിൽക്കുന്നത്. ഇവിടുത്തെ സർക്കിൾ ഏമാൻ ചെയ്യുന്നത് എന്താ? ഓലത്താന്നി രാജൻ എന്ന് പറയുന്ന ഗുണ്ടയെ ഗുണ്ടയുടെ ഏജന്റ് പണി ചെയ്യുന്നു. നീതി നിഷേധിക്കപ്പെട്ട് അത് ചോദ്യം ചെയ്യും. അത് ഇരുപത്തഞ്ചല്ല പത്തല്ല ഒന്നായിട്ട് നിന്നാലും ചോദ്യം ചെയ്യിക്കും. നാടാർ സമുദായത്തിന്റെ ചോരയിൽ ഒന്നുണ്ടായത് ആ ശബ്ദം, അത് ചോദ്യം ചെയ്യുക തന്നെ ചെയ്യും. ഇന്ന് ഇതൊരു സൂചനാ സമരമാണ്. ഈ സൂചനാ സമരത്തിലൂടെ വൈകിട്ടാണെങ്കിലും ബുദ്ധി ഉദിക്കുമെങ്കിൽ ബഹുമാനപ്പെട്ട സർക്കിളിന് ഏമാൻ ഉദിക്കട്ടെ, ഒരു ദിവസം സമയം കൊടുക്കാം. ഇന്ന് തന്നെ അതിന് തീരുമാനം കൈക്കൊണ്ടില്ലെങ്കിൽ ഞങ്ങൾ ഇന്ന് വൈകുന്നേരത്തിനകം അടുത്ത D Y S P office മാർച്ചിലേക്കാണ് പോകുന്നത്. കാരണം ഞങ്ങൾക്കിതൊന്നും പുത്തരിയൊന്നുമല്ല. നീതി നിഷേധിക്കപ്പെട്ടപ്പോഴൊക്കെ ഞങ്ങളെ ചലഞ്ച് ചെയ്തിട്ടുണ്ട്, ഞങ്ങൾ നീതി പിടിച്ചു വാങ്ങിയിട്ടുണ്ട്. ഇവിടുത്തെ പിന്നോക്ക ജനതയ്ക്ക് നീതി ആരും ഔദാര്യമായിട്ട് കൊടുത്തതല്ല. പണ്ട് രാജഭരണകാലത്തായാലും ശരി ചോദ്യം ചെയ്തും പിടിച്ചു വാങ്ങിയുമാണ് നീതി നടപ്പാക്കിയത്. അതേ മുന്നോക്കക്കാരൻ്റെ ആ ചാതുർണ്യ വ്യവസ്ഥക്കാരൻ്റെ അതേ ചാല് കാക്കിയിട്ട് യൂണിഫോമും നക്ഷത്രങ്ങളും അധികാരം കിട്ടിയാൽ താനും സവർണനായത്രേ. അത്തരത്തിൽ ചിന്തിക്കുന്ന ഇത്തരം ഏമാന്മാർക്ക് നടപടി ഉണ്ടാകണം.
ബഹുമാനപ്പെട്ട സർക്കിളിനെതിരെ ഞങ്ങൾ പരാതി കൊടുക്കുവാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഈ കൂട്ടുകച്ചവടത്തിൽ രാജനുമായിട്ടുള്ള ഗുണ്ടാ പരിപാടിയിൽ തിരക്കഥയിൽ ഈ ശ്രീമാനും പെട്ടിട്ടുണ്ടോ എന്ന് ഞങ്ങൾക്കറിയണം. പെട്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ അവിടം തൊട്ട് ഇങ്ങനെ നോക്കിക്കൊള്ളാം. പെൻഷൻ വാങ്ങി താങ്കൾ മരിക്കില്ല, ആ കാര്യം ഓർത്തോ. പറയുവാനുള്ള തന്റെ ഇടം കൊണ്ട് പറയുന്നത് ചെയ്യുക തന്നെ ചെയ്യും. പ്രിയ സുഹൃത്തുക്കളെ, വേദനിക്കുന്ന സഹോദരന് വേണ്ടി ഇവിടെ എത്തിച്ചേർന്ന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച മുഴുവൻ സഹോദരങ്ങൾക്കും ദക്ഷിണേന്ത്യ നാടാർ സംഘത്തിന്റെ സെൻട്രൽ കമ്മിറ്റിയുടെ പേരിലുള്ള മുഴുവൻ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് നിർത്തുന്നു. ജയ് ഭാരത്.
Hi, you are watching T V Next News. Please subscribe our channel.
ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ റെഡ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക.